harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam സുന്ദരകാണ്ഡം തുടർച്ച. ഇതിനിടയ്ക്ക് ഹനുമാനൊരു കുറ്റബോധമുണ്ടായി. അന്യസ്ത്രീകൾ വിവസ്ത്രരായി നിദ്ര കൊള്ളുന്ന നേരത്ത് അവരെ നോക്കുന്നത് പാപമാണെന്ന് വേദതത്വങ്ങൾ ഉപദേശിക്കുന്നു. ഞാനോ ഇവിടെ പരപുരുഷ ഭാര്യമാരെ നോക്കി നടക്കുന്നു. എൻ്റെ വിധി എന്താവുമോ? പക്ഷേ അല്പനേരം അതിനെക്കുറിച്ച് വിചിന്തനം നടത്തിയപ്പോൾ ഹനുമാന് ആശ്വാസം ലഭിച്ചു. ഒരു കർമ്മം പാപമോ പുണ്യമോ എന്നു തീരുമാനിക്കേണ്ടത് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യത്തെ ആസ്പദമാക്കിയാകുന്നു. സീതയെ കണ്ടുപിടിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഈ സ്ത്രീകളെ നിരീക്ഷിക്കുന്ന വേളയിൽ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു സ്ത്രീയെ കണ്ടുപിടിക്കേണ്ടുന്ന ഞാൻ സ്ത്രീകളുടെ ഇടയിലല്ലാതെ മറ്റെവിടെയാണ് തിരയേണ്ടത്? രാമനു വേണ്ടി ഞാനീ ചെയ്യുന്ന കർമ്മം യാതൊരു വിധത്തിലും പാപകർമ്മമായി വ്യാഖ്യാനിക്കപ്പെടുകയില്ല എന്നെനിക്ക് നിശ്ചയമുണ്ട്. സീതയുടെ യാതൊരു വിവരവും ലഭിക്കായ്കയാൽ ഹനുമാൻ ഹതാശനായി. സീത നാമാവശേഷമായി കാണും എന്ന തീരുമാനത്തിലെത്തിച്ചേർന്നു. അങ്ങേയറ്റം ഖിന്നനായും വിഷാദവിവശനായും ഹനുമാൻ തപിച്ചു. എങ്ങനെയാണ് മടങ്ങിച്ചെന്ന് ഈ ദുരന്ത വാർത്ത അത്യുത്കണ്ഠയോടെ കാത്തിരിക്കുന്ന മറ്റു വാനരങ്ങളെ അറിയിക്കുക? എങ്ങനെയോ തൻ്റെ വിഷാദഭാവത്തെ അടക്കി ഹനുമാൻ സ്വയം ഓർമ്മിപ്പിച്ചു. അശ്രാന്ത പരിശ്രമമാണ് വിജയത്തിൻ്റെ അടിത്തറ. ഏറ്റവും പ്രതീക്ഷയോടെ ഹനുമാൻ അതേവരെ തേടാതിരുന്ന ചില ഭാഗങ്ങളിലേക്ക് തൻ്റെ ശ്രദ്ധ പതിപ്പിച്ചു. എന്നിട്ടും കടുത്ത നിരാശയായിരുന്നു അന്തിമഫലം. സമ്പാതി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു സീത ലങ്കയിൽ തന്നെ ഉണ്ടാവുമെന്ന്. എന്നിട്ടും ലങ്ക നീളെ പലവട്ടം സൂക്ഷ്മ നിരീക്ഷണം നടത്തിയ തനിക്ക് സീതയെക്കുറിച്ച് യാതൊരു അടയാളവും ലഭിച്ചില്ല. ആയതിനാൽ ഹനുമാൻ ദുഷ്ചിന്തകൾക്ക് അടിമപ്പെട്ടുപോയി. വായുമാർഗേണ ലങ്കയിലേക്ക് വരുന്ന വഴിക്ക് ഭയത്താൽ സീത മരിച്ചിട്ടുണ്ടാകുമോ? ഒരു വേള രാമനെക്കുറിച്ചോർത്ത് ഭയന്ന രാവണൻ തന്നെ സീതയെ കടലിൽ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ രാവണന് വഴങ്ങിക്കൊടുക്കുവാൻ തയ്യാറാകാതിരുന്നതിന് അയാൾ സീതയെ ഭക്ഷിച്ചിരിക്കുവാനും സാധ്യതയുണ്ട്. ഇത്തരം ചിന്തകൾ ഹനുമാനെ വിനാശകരമായ ഒരു തീരുമാനത്തിലെത്തിച്ചു. എത്രയും വേഗം മടങ്ങിപ്പോയി തൻ്റെ ദൗത്യം പരാജയപ്പെട്ട വിവരം രാമനെ ധരിപ്പിക്കാം. പിന്നെയും ഹനുമാൻ ചിന്തകളാൽ വേട്ടയാടപ്പെട്ടു. സീതയില്ലാതെ ജീവിക്കുകയില്ല രാമൻ, രാമനെ കൂടാതെ ജീവിക്കുകയില്ല ലക്ഷ്മണൻ. ഇവർ രണ്ടുപേരും മരണമടഞ്ഞ വിവരമറിയുമ്പോൾ സംശയമന്യേ ഭരതശത്രുഘ്നന്മാരും പ്രാണത്യാഗം ചെയ്യും. നാലു മക്കളെയും നഷ്ടപ്പെട്ട മാതാക്കൾ മൂന്നുപേരും ഉരുകിയുരുകി മരിക്കും.
അവരുടെ പരാജയത്താലാണല്ലോ ഈ മരണങ്ങളെല്ലാം സംഭവിച്ചതെന്ന അപമാനഭാരത്താൽ സുഗ്രീവനും അംഗദനും കൂട്ടരുമെല്ലാം തന്നെ ജീവനൊടുക്കും. ആയതിനാൽ ഞാനിനി കിഷ്കിന്ധയിലേക്ക് മടങ്ങിച്ചെല്ലാതിരിക്കുന്നതാണ് ഏവർക്കും ഗുണകരം. ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ഏകാന്ത ജീവിതം. രണ്ടിലൊന്ന് ഞാൻ സ്വീകരിക്കും. ഈ വിധത്തിലുള്ള ഇരുണ്ട ചിന്തകളെ കീഴടക്കുവാനായി ഹനുമാൻ വേറൊരു വിധത്തിൽ ചിന്തിച്ചു തുടങ്ങി. രാവണനെ ഞാൻ വധിച്ചാലോ? അല്ല, വലിച്ചിഴച്ച് രാമന്റെ മുന്നിലിട്ട് കൊടുത്തിട്ട് ശിവന് ബലിയർപ്പിക്കുവാൻ അപേക്ഷിച്ചാലോ? ലങ്കയെ വലയം ചെയ്തു നിന്നിരുന്ന ഒരു കോട്ടമതിലിന് മുകളിലിരുന്നാണ് ഹനുമാൻ ഇപ്രകാരം ചിന്തിച്ചു കൂട്ടിയത്. അന്നേരം ലങ്കയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു വിപുലമായ അശോകവനം ഹനുമാന്റെ ദൃഷ്ടിക്ക് ഗോചരമായി. ആ മനോഹര വനം അതുവരെ ഹനുമാന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തായാലും അവിടെയും കൂടി സീതയെ തിരയാം എന്നു കരുതി രാമലക്ഷ്മണന്മാരെയും മറ്റു പ്രധാന ദേവന്മാരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കോട്ടമതിൽപ്പുറത്ത് നിന്ന് അശോകവനിയിലേക്ക് ഹനുമാൻ ഒരു ചാട്ടം ചാടി. കുറേ നേരം അവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞ ശേഷം ഹനുമാൻ ഒരു ഉയരം കൂടിയ വൃക്ഷത്തിൽ കയറി ചുറ്റുപാടും വീക്ഷിച്ചു. സമീപത്തുള്ള ഒരു താമരപ്പൊയ്കയിലേക്ക് മനോഹരമായ ഒരു അരുവി മലമുകളിൽ നിന്ന് പതിക്കുന്ന കാഴ്ച ഹനുമാൻ വൃക്ഷത്തലപ്പത്തിരുന്ന് കണ്ടു. പുഷ്പിത വൃക്ഷങ്ങളാൽ ചൂഴപ്പെട്ട ആ മനോഹര പ്രദേശം സീതയ്ക്ക് അനുയോജ്യമായ വാസസ്ഥലമാണെന്ന് ഹനുമാൻ വെറുതെ സങ്കൽപ്പിച്ചു. ഇപ്രകാരം നിനച്ചുകൊണ്ട് ഹനുമാൻ സീത അവിടെ കുളിക്കുവാനും പ്രഭാതവന്ദനം നടത്തുവാനും വരുന്നതും കാത്ത് ആ വൃക്ഷത്തലപ്പത്തു തന്നെ ഇരുന്നു. മറുവശത്തേക്ക് തലതിരിച്ചു നോക്കിയപ്പോൾ അടുത്തുള്ള ചെറിയ പൂന്തോട്ടത്തിനുള്ളിൽ 1000 സ്തൂപങ്ങളാൽ താങ്ങി നിർത്തപ്പെട്ട ഒരു ഉന്നതമായ ക്ഷേത്രം കണ്ടു. ആ ക്ഷേത്രത്തിനു മുന്നിൽ മുഷിഞ്ഞ നിറം മങ്ങിയ മഞ്ഞ ഏകാംബരധാരിയായി ഒരു വനിത ഇരിക്കുന്നുണ്ടായിരുന്നു. പട്ടിണിയാൽ നേർത്ത ആ കുലീന സ്ത്രീ ഇടയ്ക്കിടെ വർദ്ധിച്ച താപത്താൽ ദീർഘനിശ്വാസം ഉതിർക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടും അതീവ ഉത്കണ്ഠയോടും അവശതയോടും കാണപ്പെട്ട അവസ്ഥയിലും ശോകത്തിന് മറയ്ക്കുവാനാകാത്ത ശക്തിയോടുകൂടിയ ഒരു ഉജ്ജ്വല പ്രഭ അവളുടെ മുഖത്തെ പ്രകാശമാനമാക്കിയിരുന്നു. ധൂമത്താൽ ആവരണം ചെയ്യപ്പെട്ട അഗ്നി എന്ന വണ്ണം ജ്വലിച്ചു നിന്ന ആ സ്ത്രീരത്നത്തെ ചുറ്റി അനേകം രാക്ഷസിമാരും ഇരിക്കുന്നുണ്ടായിരുന്നു. സൂക്ഷ്മ നിരീക്ഷണം നടത്തിയപ്പോൾ രാവണൻ കടത്തിക്കൊണ്ടുപോയ നേരത്ത് താൻ കണ്ട അതേ സ്ത്രീയാണവൾ എന്ന് ഹനുമാന് പൂർണ്ണ നിശ്ചയം വന്നു. പൂർണ്ണചന്ദ്രവദനം, പുരികക്കൊടികൾ, നിറഞ്ഞ മാർത്തടം, അരുണാധരങ്ങൾ, മൃദുതരവും സുഭഗവുമായ ഊരുക്കൾ ഇവയെല്ലാം ശ്രദ്ധിച്ചു നോക്കിയ ഹനുമാന് അവൾ സീത തന്നെയാണെന്ന കാര്യത്തിൽ തെല്ലും സംശയമുണ്ടായില്ല. പ്രേമത്തിന്റെ ദേവതയെപ്പോലെ ലാവണ്യവതിയായിരുന്നുവെങ്കിലും പ്രായശ്ചിത്തം ചെയ്യുന്ന ഏതോ തപസ്വിനിയെപ്പോലെയാണ് അവൾ അവിടെ വെറും നിലത്ത് ചടഞ്ഞിരുന്നിരുന്നത്.
അത്യന്തം തേജസ്വിനിയായിരുന്നിട്ടും അതികഠിനമായ ഹൃദയവ്യഥയാൽ അവൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ദിവ്യഗ്രന്ഥം പോലെയും ധൂർത്തടിക്കപ്പെട്ട നിധി പോലെയും തകർന്നടിഞ്ഞ വിശ്വാസം പോലെയും നാമ്പടഞ്ഞ പ്രതീക്ഷ പോലെയും ചവിട്ടിമെതിക്കപ്പെട്ട ആദർശങ്ങൾ പോലെയും വക്രതയ്ക്ക് അടിമപ്പെട്ട ബുദ്ധി പോലെയും മലീമസമാക്കപ്പെട്ട സൽകീർത്തി പോലെയും കാണപ്പെട്ടു. ഹനുമാൻ ആലോചനാ നിമഗ്നനായി. ഇതാണ് രാമൻ പ്രേമിക്കുന്ന സീത. സഹതാപത്താലും ആർദ്രതയാലും ദുഃഖത്താലും രാമൻ തപിക്കുന്നത് ഈ സീതയെക്കുറിച്ചോർത്താണ്. തനിക്ക് സംരക്ഷിക്കുവാനാകാതെ പോയ പ്രിയതമയെക്കുറിച്ചുള്ള സഹതാപം, തന്നെ മാത്രം ഏകാശ്രയമായി കണ്ടിരുന്ന അബലയായ ഭാര്യയെക്കുറിച്ചുള്ള ആർദ്രത, നിനയ്ക്കാത്ത നേരത്ത് തന്റെ പ്രേമഭാജനത്തെ നഷ്ടപ്പെട്ടതിലുള്ള കഠിന വ്യഥ, രാമനൊപ്പം ഗാംഭീര്യവും സൗന്ദര്യവുമുള്ള സീതയ്ക്കു വേണ്ടി ആഴിചാടിക്കടന്ന് ലങ്കയിലെത്തി രാക്ഷസന്മാരെ കൊന്നൊടുക്കേണ്ടി വന്നാൽ അത് ഒട്ടും അനാവശ്യമാവുകയില്ല. തുലാസിന്റെ ഒരു തട്ടിൽ സീതയെയും മറുതട്ടിൽ ത്രൈലോക്യ ചക്രവർത്തി പദവും വച്ച് തുല്യപ്പെടുത്തിയാൽ സീതയുടെ മഹിമയുടെ ഒരു ചെറിയ അംശം പോലും മറുതട്ടിലെ ചക്രവർത്തി പദത്തിന് അവകാശപ്പെടുവാനുണ്ടാവില്ല. രാവണന്റെ കൈകളിൽപ്പെട്ട് സീത അനുഭവിക്കുന്ന യാതന എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. എന്നിരിക്കലും രാമനെക്കുറിച്ചു മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സീതയുടെ മനസ്സ് ബാഹ്യലോകത്തിലെ ദുരിതങ്ങൾക്ക് അപ്രാപ്യമായ നിലയിലായിരിക്കാം. ഉയർന്നു പൊങ്ങിയ ചന്ദ്രബിംബം സീതയെയും കാവൽക്കാരികളായ രാക്ഷസികളെയും നല്ലവണ്ണം നിരീക്ഷിക്കുവാനുതകി. ഭീകരരൂപിണികളായ രാക്ഷസികളിൽ ചിലർക്ക് ഒരു കണ്ണോ അല്ലെങ്കിൽ ഒരു കർണമോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുവൾക്ക് ദേഹമാസകലം കർണങ്ങൾ ഉണ്ടായിരുന്നു താനും. വേറൊരുവളുടെ നാസിക നെറ്റിത്തടത്തിന്റെ മധ്യത്തിലായിരുന്നു. തലയിൽ അല്പം പോലും മുടിയില്ലാത്തവരും വളർച്ച മുരടിച്ച സത്വങ്ങളും കൂനികളും താടിയുടെ അഗ്രം വരെ തൂങ്ങിക്കിടക്കുന്ന അധരങ്ങളുള്ളവരും എല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കാട്ടുപന്നികൾ, മാൻ, ഒട്ടകം, കടുവ, കുതിര ഇത്യാദി മൃഗങ്ങളുടെ ശിരസുകൾ വഹിക്കുന്ന രാക്ഷസിമാരെയും ഹനുമാൻ കണ്ടു. ചിലർക്ക് ഒരു കാലും മറ്റു ചിലർക്ക് ഒരു കൈയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കബന്ധനെ പോലെ ശരീരത്തിനുള്ളിലുറച്ച ശിരസുള്ളവരെയും കാണാമായിരുന്നു. മിക്കവരുടെയും ശരീരങ്ങൾ മാംസത്താലും നിണത്താലും അഭിഷിക്തമായിരുന്നു. സീതയെ കണ്ടെത്തിയ ഹനുമാന്റെ നയനങ്ങൾ ഹർഷാശ്രു പൊഴിച്ചു. അശോകമരത്തിനു മുകളിൽ ചില്ലകൾക്കിടയിൽ മറഞ്ഞിരുന്ന് സീതയെ കണ്ടാനന്ദിക്കവേ രാവ് മെല്ലെ മെല്ലെ യാത്രയായി. തത്സമയം പ്രഭാതമെത്തുന്നതിന് മുമ്പേ സ്തുതിപാഠകർ സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി വന്ന് രാവണനെ പള്ളിക്കുറുപ്പുണർത്തി. ഉണർന്നെഴുന്നേറ്റതും രാവണന്റെ ചിന്ത സീതയെക്കുറിച്ച് മാത്രമായി. അത്രയേറെ കാമാസക്തിക്ക് സർവദാ അടിമയായി കഴിഞ്ഞിരുന്നു രാവണൻ.
അടക്കുവാനാകാത്ത കാമമോഹങ്ങളോടെ രാവണൻ വിദേഹ രാജകുമാരിയുടെ അരികിലേക്ക് യാത്ര തിരിച്ചു. അകമ്പടിയായി കാഞ്ചന വിളക്കുകളും ചാമരങ്ങളും പട്ടുകിടക്കകളും ജലവും മറ്റനേകം വസ്തുക്കളുമേന്തിയ 100 സുന്ദരിമാരുമുണ്ടായിരുന്നു. തലേരാത്രിയിലെ മദ്യപാനത്തിന്റെ ലഹരി വിട്ടൊഴിയാതെ രാവണൻ ഉറയ്ക്കാത്ത ചുവടുകളുമായി നടന്നു. പിന്നാലെ മനോഹരികളായ അങ്കനമാരും. കാർമേഘത്തെ പിന്തുടരുന്ന മിന്നൽ പിണരുകളെന്ന വണ്ണം ശോഭിച്ചു ആ സുന്ദരിമാർ. രാവണന്റെ ആഗമനം കണ്ടതും ഹനുമാൻ ബുദ്ധിപൂർവം ഇലകൾ തിങ്ങിയ ഒരു ചില്ലയിൽ നല്ലവണ്ണം മറഞ്ഞിരുന്നു. രാവണന്റെ വരവ് കണ്ട സീതയാകട്ടെ തന്റെ ദേഹം ആവുന്നത്ര ഭംഗിയായി വസ്ത്രത്താൽ മൂടിമറച്ച് വിറയാർന്ന് വെറും നിലത്തിരുന്ന് ഏങ്ങലടിച്ചു വിലപിച്ചു. കൊടുങ്കാറ്റിനാൽ എടുത്തെറിയപ്പെട്ട ബലഹീനമായ ഒരു വള്ളത്തെപ്പോലെ സീത മുന്നോട്ടും പിന്നോട്ടും ആഞ്ഞ് കണ്ണീർ ചൊരിഞ്ഞു. അതിദയനീയമായ ആ അവസ്ഥയിൽ സീത എപ്രകാരമോ ദുർഗ്രാഹ്യമായി തീർന്ന ഒരു വസ്തുത പോലെയും നിറവേറ്റപ്പെടാത്ത പ്രതീക്ഷ പോലെയും അവഗണിക്കപ്പെട്ട ആജ്ഞ പോലെയും അശുദ്ധമാക്കപ്പെട്ട പവിത്രമായ യജ്ഞവേദി പോലെയും കാണപ്പെട്ടു. ഗ്രഹണത്തിലകപ്പെട്ട പൂർണ്ണചന്ദ്രനെ പോലെയും ഉന്മൂലനാശം വരുത്തപ്പെട്ട സൈന്യം പോലെയും കൊടും വേനലിൽ വറ്റിവരണ്ട പുഴ പോലെയും താമരവള്ളികളാകെ വേരോടെ പിഴുതെറിയപ്പെട്ട പൊയ്ക പോലെയും ഊതിയണയ്ക്കപ്പെട്ട അഗ്നിനാളം പോലെയും ഭീതിയാൽ പറന്നകന്ന പക്ഷികളെപ്പോലെയും ദുരവസ്ഥയിലായിരുന്ന സീതയുടെ ശരീരം തുലോം ശോഷിച്ചിരുന്നു. മനസ്സാകട്ടെ ഉപവാസവും ദുഃഖചിന്തകളും ഭയവും കാരണം വിഷാദ കയത്തിൽ മുങ്ങിത്താഴ്ന്നിരുന്നു. അവളുടെ മുന്നിലെത്തിയ രാവണൻ വശീകരണ വിദ്യയാണാദ്യം പ്രയോഗിച്ചത്. അല്ലയോ സുന്ദരീമണി, നീ എന്തിനാണ് വടിവൊത്ത സ്തനങ്ങളും ഒതുങ്ങിയ അരയും എന്നിൽ നിന്ന് മറച്ചുപിടിക്കുന്നത്? അല്ലയോ വിടർന്ന മിഴികളുള്ള മനോഹരി, നിന്നോടുള്ള പ്രേമത്താൽ തപിക്കുന്ന എൻ്റെ മുന്നിൽ എന്തിനാണീ നാണം? നിന്നെ സ്വന്തമാക്കുവാൻ അദമ്യമായ ആഗ്രഹവുമായി വന്നിരിക്കുന്ന എന്നെ നാണം വെടിഞ്ഞ് സ്വീകരിക്കുക. അന്യപുരുഷന്മാരുടെ പത്നിമാരെ ബലാൽ കടത്തിക്കൊണ്ടുവരിക, ബലാത്സംഗം ചെയ്യുക, ഇതെല്ലാം രാക്ഷസന്മാരുടെ സ്ഥിരം പ്രവർത്തികളാണ്. പക്ഷേ നീ എന്നെ സ്നേഹപൂർവം സ്വീകരിക്കുന്നതുവരെ നിന്നെ ഞാൻ സ്പർശിക്കുക കൂടിയില്ല. നീ ഒരു ദേവതയാണ്. എന്നിട്ടും എന്തിനാണീ വെറും നിലത്ത് ശയിക്കുന്നത്, മുഷിഞ്ഞ വസ്ത്രമണിയുന്നത്, ഒരു കാരണവും കൂടാതെ പട്ടിണി കിടക്കുന്നത്, അശ്രദ്ധമായി കെട്ടിയ കേശഭാരവുമായി ഏതു നേരവും വിഷാദവതിയായിട്ടിരിക്കുന്നത്? നിന്നെപ്പോലെ കമനീയാംഗിയായ ഒരു രാജകുമാരിക്ക് ഒരിക്കലും അനുയോജ്യമല്ല ഈ പ്രവണതകൾ.
എൻ്റെ റാണീപദം സ്വീകരിക്കുക. എന്നിട്ട് മൂന്ന് ലോകങ്ങളിലും കാണുവാൻ കിട്ടാത്ത ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ എൻ്റെ കൊട്ടാരത്തിൽ വന്ന് വസിക്കുക. ഏറ്റവും വിശിഷ്ടമായ പുഷ്പമാല്യങ്ങൾ, ചന്ദനലേപം, സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ എന്നിവ നിനക്ക് സ്വന്തമാകും. വിഭവസമൃദ്ധമായ സദ്യ ആഹരിക്കാം. അമൃതിനൊത്ത പാനീയങ്ങൾ രുചിക്കാം. ഏറ്റവും സുഖമേകുന്ന മഞ്ചങ്ങളിലുറങ്ങാം. സംഗീതം, നൃത്തം, ഗാനം ഇത്യാദികൾ ആസ്വദിച്ച് ഏതു നേരവും സന്തോഷമായി ജീവിക്കാം. അല്ലയോ മോഹനാംഗി, യൗവനം നശ്വരമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ ഈ നിർബന്ധബുദ്ധി അത്യന്തം മൂഢമത്രേ. നിന്റെ വദനമോ പൗർണമി തിങ്കളെക്കാൾ മനോഹരവും പ്രകാശം പരത്തുന്നതുമത്രേ. നിന്റെ അംഗങ്ങളോ ഏതോ വിദഗ്ധ ശില്പി അതിചാരുതയോടെ കൊത്തിയെടുത്ത ഉത്തമ സൃഷ്ടിയുമത്രേ. എൻ്റെ പ്രിയതമയായി വരൂ. പകരം ഞാൻ നിനക്ക് എന്തു വേണമെങ്കിലും ചെയ്തു തരാം. നിന്റെ സന്തോഷത്തിനായി മാത്രം ഈ ഭൂമണ്ഡലമൊട്ടാകെ പിടിച്ചടക്കി നിന്റെ പിതാവായ ജനകനൊരു സമ്മാനമായി ഞാൻ നൽകാം. എന്നെ എതിർക്കുവാൻ ഈ ലോകത്തിലാരുണ്ട്? നിന്നെ കണ്ട നിമിഷം തന്നെ നിനക്ക് അടിമയായി തീർന്ന എനിക്കിപ്പോൾ ഒരു ഭാര്യയിലും സന്തോഷം കണ്ടെത്തുവാനാകുന്നില്ല, മണ്ഡോദരിയിൽ പോലും. വെറുമൊരു മനുഷ്യൻ മാത്രമായ രാമനെ എന്നോട് സാമ്യപ്പെടുത്തിയാൽ അവൻ തെരുവിലെ തുരുമ്പ് മാത്രമാണെന്നേ വരൂ. എന്നിട്ടും ആ നിസാരനായ രാമനോട് നീ ഇത്രയേറെ വിധേയത്വവും വിശ്വസ്തതയും പുലർത്തുന്നതെന്തിനാണ്? അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ നിനക്ക് ഉറപ്പിക്കാം, ഈ ജന്മമിനി നീ രാമനെ കാണുവാനിടയില്ല എന്ന്. സീത രാവണനോടുള്ള തൻ്റെ വെറുപ്പും വിരോധവും അറിയിക്കുന്നതിനായി ആദ്യമേ തന്നെ ഒരു വൈക്കോൽ തുരുമ്പെടുത്ത് അവരുടെ മധ്യത്തിൽ വച്ചു. എന്നിട്ട് സൗമ്യമായ ഭാഷയിൽ ഉരച്ചു, എന്നിൽ നിന്ന് സ്വന്തം മനസ്സിനെ തിരിച്ചെടുത്തിട്ട് നിങ്ങൾ സ്വന്തമാക്കി വച്ചിരിക്കുന്ന അനേകം സ്ത്രീജനങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ശ്രമിക്കുക. പാപിയായ ഒരുവന് ഒരിക്കലും പരിപൂർണത നേടുവാനാവില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്നെ സ്വന്തമാക്കാനാവില്ല എന്ന സത്യവും. കുലീന കുടുംബത്തിൽ ജനിച്ച ഞാൻ മതപരമായ തത്വങ്ങളനുസരിച്ച് മംഗല്യസൂത്രമണിഞ്ഞവളാണ്. ധർമ്മത്തിന്റെ പാത വെടിയുവാനിടയാകുന്ന ഒരു കർമ്മവും ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. ആയതിനാൽ എന്നെങ്കിലും ഒരു കാലം എൻ്റെ സമ്മതം കിട്ടിയേക്കുമെന്ന മോഹം നിങ്ങൾ പാടെ ഉപേക്ഷിക്കുകയാണ് നല്ലത്. രാവണന് പുറം തിരിഞ്ഞു നിന്ന് സീത വീണ്ടും ഉരുവിട്ടു. അന്യായം പ്രവർത്തിക്കുന്ന നിങ്ങൾ നന്മയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കുകയാണ്. തന്മൂലം ഈ സാമ്രാജ്യമപ്പാടെ നിങ്ങൾ കാരണം നാശോന്മുഖമായി തീരും. സ്വന്തം ഭാര്യമാരെ എന്ന പോലെ തന്നെ പരപുരുഷ ഭാര്യമാരെയും ഒരേപോലെ സംരക്ഷിക്കുന്ന സജ്ജനങ്ങളുടെ മാതൃക നിങ്ങളെന്തേ സ്വീകരിക്കുന്നില്ല? സ്വന്തം പത്നിയിൽ അതൃപ്തനായി അന്യപുരുഷന്മാരുടെ പത്നിമാരിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന വിഡ്ഢി ശപിക്കപ്പെട്ടവനാണെന്ന് അറിയുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ജ്ഞാനികളുടെ ഉപദേശവും നന്മയുടെ മാർഗവും തിരസ്കരിക്കുന്നത്?
എല്ലാ രാക്ഷസന്മാർക്കും സർവനാശം വരുത്തുവാനൊരുമ്പെട്ടിറങ്ങിയിരിക്കുന്നത് എന്തിനാണ്? നിസ്സാരമായ സമ്പത്തും രാജകീയ സുഖങ്ങളും കാട്ടി എന്നെ വശീകരിക്കാമെന്ന് നിനക്കേണ്ട. സൂര്യനിൽ നിന്ന് സൂര്യപ്രകാശത്തെ എന്ന പോലെ രാമനിൽ നിന്ന് സീതയെ വേർപിരിക്കുവാനാവില്ല ആർക്കും ഒരിക്കലും. രാമന്റെ ഭീകരമായ കോപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ എത്രയും വേഗത്തിൽ അദ്ദേഹത്തിന്റെ അരികിലെത്തിക്കുക. ആ ഒരു മാർഗം മാത്രമേ നിങ്ങൾക്കിനി അവശേഷിച്ചിട്ടുള്ളൂ. അഭയം പ്രാപിക്കുന്നവരോടെല്ലാം ദാക്ഷിണ്യം കാട്ടുന്ന കരുണാമൂർത്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഉറപ്പായും നിങ്ങൾക്ക് മാപ്പു നൽകും. അതിന് ഒരുക്കമല്ല എന്നാണെങ്കിൽ ഒട്ടും താമസിയാതെ രാമലക്ഷ്മണന്മാർ ഇവിടെ വന്ന് അവരുടെ അസ്ത്രങ്ങളാൽ നിങ്ങളുടെ പ്രാണവായുവും വലിച്ചെടുക്കും. ഇന്ദ്രന്റെ വജ്രായുധത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടിയിട്ടുണ്ടാവാം. പക്ഷേ രാമന്റെ പ്രതികാരാഗ്നിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. നിങ്ങളെ കണ്ടുപിടിക്കുവാനും ശിക്ഷിക്കുവാനും രാമന് ഇനി കാലതാമസമൊന്നുമുണ്ടാവില്ല. ഇതെല്ലാം ശ്രവിച്ച് ക്ഷോഭിച്ചുവശയായ രാവണൻ തിരിച്ചടിച്ചു. സാധാരണയായി ഒരു പുരുഷൻ മര്യാദയോടെ പെരുമാറിയാൽ സ്ത്രീയും അതിന് യോജിച്ച രീതിയിൽ അനുസരണയോടെ പ്രതികരിക്കും. പക്ഷേ നിന്റെ കാര്യത്തിൽ വിപരീത ഫലമാണ് ഞാൻ കാണുന്നത്. നിന്റെ പരുഷമായ വാക്കുകൾക്ക് ശിക്ഷയായി നിന്നെ കൊല്ലുകയാണ് ഞാൻ ചെയ്യേണ്ടുന്നത്. അടക്കമില്ലാത്ത കുതിരകളെ നിയന്ത്രിക്കുന്ന തേരാളിയെപ്പോലെ എൻ്റെ കോപത്തെ നിന്നോടുള്ള സ്നേഹം കീഴടക്കിയതിനാൽ നീ ഭാഗ്യവതിയാണെന്ന് കരുതിക്കൊള്ളുക. സ്നേഹത്തിന്റെ ഭാവങ്ങൾ തുലോം വിചിത്രമത്രേ. കാമുകി എത്രയേറെ നിന്ദിക്കുന്നുവോ അത്രയേറെ സ്നേഹം വീണ്ടും അവൾക്കുമേൽ കോരിച്ചൊരിയുവാൻ വെമ്പൽ കൊള്ളുന്നു കാമുക ഹൃദയം. ഇക്കാരണം കൊണ്ട് മാത്രം ഞാൻ നിന്നെ വധിക്കാതെ വിടുന്നു. മരണവും അപമാനവുമാണ് നീ അർഹിക്കുന്നതെങ്കിൽ കൂടിയും. ഞാൻ നിനക്ക് നൽകിയിരുന്ന ഒരു വർഷത്തെ കാലാവധിയിൽ 10 മാസം കടന്നുപോയിരിക്കുന്നു. ഇനി 2 മാസം കൂടി മാത്രമേ ഞാൻ ക്ഷമിച്ചിരിക്കുകയുള്ളൂ. എൻ്റെ സ്നേഹം അതിനുശേഷവും നിരാകരിക്കപ്പെട്ടാൽ എൻ്റെ പാചകക്കാർ നിന്നെ തുണ്ടുതുണ്ടാക്കി എൻ്റെ പ്രഭാത ഭക്ഷണമാക്കും. സംശയമേതും വേണ്ട. രാവണന്റെ ഒപ്പം വന്നിരുന്ന അന്തഃപുര വനിതകളിൽ ചിലരെയെങ്കിലും അയാൾ ബലാത്കാരമായി കടത്തിക്കൊണ്ടുവന്നതായിരുന്നു. ആ സ്ത്രീകൾക്ക് രാവണന്റെ ഭീഷണി കേട്ടപ്പോൾ സീതയോട് അളവറ്റ സഹതാപമാണുണ്ടായത്. മടങ്ങിപ്പോകുവാൻ രാവണൻ ഒരുക്കങ്ങൾ കൂട്ടവേ ആ മഹിളമാർ സീതയെ പലതും ചൊല്ലി ആശ്വസിപ്പിച്ചു. അവരുടെ കനിവാർന്ന വചനങ്ങൾ ശ്രവിക്കയാലുണ്ടായ വർദ്ധിച്ച ആത്മധൈര്യത്താൽ സീത വീണ്ടും രാവണനെ പ്രകോപിതനാക്കി. ഈ നാട്ടിൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരൊറ്റ ആൾ പോലും ഉണ്ടായിരിക്കുവാൻ വഴിയില്ല. നിങ്ങളുടെ സർവനാശത്തിനും വഴിതെളിക്കുന്ന ഈ ദുഷ്കർമ്മത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ഒരാൾ പോലും ഉണ്ടായില്ലെന്നതിൽ നിന്ന് ഇക്കാര്യം എനിക്ക് വ്യക്തമായി മനസ്സിലായി. രാമനെന്ന ഗജരാജന്റെ മുന്നിൽ നിങ്ങൾ വെറുമൊരു മുയൽക്കുട്ടി മാത്രമാകുന്നു.
രാമൻ കൺമുന്നിലില്ലാത്തതിനാൽ മാത്രമാണ് നിങ്ങൾ ഇത്രയും ധൈര്യത്തിൽ രാമനെ അപലപിച്ച് സംസാരിക്കുന്നത്. നിങ്ങളെ ചാമ്പലാക്കി മാറ്റുവാനുള്ള ദിവ്യശക്തി എനിക്കുണ്ട്. പക്ഷേ രാമന്റെ സമ്മതം ലഭിക്കാത്തതിനാൽ ഞാൻ അതിന് തുനിയുന്നില്ല. യഥാർത്ഥത്തിൽ രാമന്റെ പത്നിയെ അപഹരിക്കുവാനാർക്കും സാധ്യമല്ല. നിങ്ങൾക്ക് അത് സാധ്യമായത് നിങ്ങളുടെ ശക്തിയാലല്ല, പ്രത്യുത വിധി എന്നെ നിങ്ങളുടെ മരണത്തിനൊരു നിയോഗമാക്കി മാറ്റിയതാണ് കാരണം. മൂർച്ചയേറിയ ഈ വാക്കുകളുടെ താടനമേറ്റ രാവണൻ ഒരു സർപ്പത്തെപ്പോലെ ചീറ്റി. രക്തവർണമാർന്ന കണ്ണുകളോടെ അയാൾ സീതയെ ഇമവെട്ടാതെ തുറിച്ചു നോക്കി നിന്നു. എന്നിട്ടയാൾ അലറി, ഇന്നേ ദിവസം തന്നെ ഞാൻ നിന്നെ കൊലപ്പെടുത്തുന്നതാണ്. അനന്തരം കാവൽക്കാരികളായ രാക്ഷസിമാരുടെ നേർക്കുതിരിഞ്ഞ് അയാൾ ആജ്ഞാപിച്ചു, സീതയെ എനിക്കധീനയാക്കുവാൻ നിങ്ങളേവരും ഉത്സാഹിക്കണം. സമാധാനിപ്പിച്ചോ സമ്മാനങ്ങൾ നൽകിയോ രാമനിൽ നിന്നവളുടെ മനസ്സിനെ അകറ്റിയെടുത്തോ വേണ്ടി വന്നാൽ ശക്തി ഉപയോഗിച്ചോ എவ்விധേനയെങ്കിലും അത് സാധ്യമാക്കിത്തരണം. വീണ്ടും അയാൾ ദുഷ്ടഭാവത്തോടെ സീതയുടെ നേരെ തിരിഞ്ഞു. അന്നേരം മണ്ഡോദരി അശോകവനിയിൽ ആഗതയായി. ഒപ്പം രാവണന്റെ ഏറ്റവും ചെറുപ്പക്കാരിയായ വധു ധന്യമാലിനിയുമുണ്ടായിരുന്നു. രാവണൻ അക്രമാസക്തനായേക്കാമെന്ന് ഭയന്ന ധന്യമാലിനി ഓടിച്ചെന്ന് രാവണനെ ആലിംഗനം ചെയ്ത് ഇപ്രകാരം പ്രീണിപ്പിച്ചു: കൊട്ടാരത്തിലേക്ക് മടങ്ങിവന്ന് ഞങ്ങളോടൊപ്പം രമിച്ച് രസിക്കുക. ഈ വിളറി വെളുത്ത പട്ടിണിക്കോലമായ സീതയെ അങ്ങ് മറന്നുകളയുക. തന്നെ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയെ കാമിക്കുന്നവന് ദുരിതം മാത്രമായിരിക്കും ഫലം. അതേസമയം തന്നെ ആഗ്രഹിക്കുന്ന സ്ത്രീയെ കാമിക്കുന്നവന് അത്യാഹ്ലാദമായിരിക്കും ലഭിക്കുക. ഇപ്രകാരം സീതയെ വീണ്ടും ചിത്രവധം ചെയ്യുന്നതിൽ നിന്ന് രാവണൻ പിന്തിരിക്കപ്പെട്ടു. അഹങ്കാരത്തോടെ അട്ടഹസിച്ചുകൊണ്ട് അയാൾ സ്വന്തം കൊട്ടാരത്തിലേക്കു മടങ്ങി. ഉടൻ തന്നെ ഭീകരരൂപിണികളായ രാക്ഷസിമാർ ഒന്നടങ്കം സീതയെ പൊതിഞ്ഞു. പരുഷവും ക്രോധം കലർന്നതുമായ സ്വരത്തിൽ അവളെ ശകാരിച്ചു. ഏകജാതയെന്ന രാക്ഷസി പറഞ്ഞു, നീ ദുരഹങ്കാരം ഉപേക്ഷിച്ച് രാവണനെ സ്വീകരിക്കുക. കാരണം നാലാമത്തെ പ്രജാപതിയായ പുലസ്ത്യന്റെ മാനസപുത്രനായ വൈശ്രവ ഋഷിയുടെ പുത്രനാണ് രാവണൻ. നിന്റെ ഭർതൃപദത്തിനർഹതയില്ല അദ്ദേഹത്തിനെന്ന് നിനച്ച് രാക്ഷസരാജാവായ രാവണനെ നിരാകരിച്ചാൽ നിന്റെ നാശത്തിൽ മാത്രമേ അത് അവസാനിക്കുകയുള്ളൂ. ദുർമുഖിയെന്ന വേറൊരു രാക്ഷസി പറഞ്ഞു, രാവണന്റെ പട്ടമഹിഷി പദം തിരസ്കരിക്കുന്ന നീ വെറുമൊരു വിഡ്ഢിയാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ച് വൃക്ഷങ്ങൾ പൂച്ചൊരിയുന്നു, മേഘങ്ങൾ മഴ പൊഴിക്കുന്നു. അദ്ദേഹത്തിന്റെ സമ്മതം കൂടാതെ സൂര്യൻ പ്രകാശിക്കുന്നില്ല, കാറ്റ് വീശുന്നില്ല. ഇതൊന്നും നിനക്കറിയില്ലെന്നുണ്ടോ? അല്ലയോ മൃദുമന്ദസ്മേരമുഖി, ഞങ്ങളുടെ ഉപദേശം ചെവിക്കൊള്ളുക. അല്ലെങ്കിൽ ഭയാനകമായ മരണമായിരിക്കും നിനക്ക് ലഭിക്കുന്ന ശിക്ഷ.
സീത ശാന്തയായി മറുപടിയോതി, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഭക്ഷിച്ചുകൊള്ളുക, പക്ഷേ ഞാൻ ഒരിക്കലും എന്നെ രാവണന് സമർപ്പിക്കുകയില്ല. സീത ഒരു തരത്തിലും വഴങ്ങുന്നില്ലെന്ന് കണ്ട രാക്ഷസിമാർ ഈട്ടികൾ, കോടാലികൾ, കത്തികൾ എന്നീ ആയുധങ്ങളുമെടുത്ത് സീതയെ ചുറ്റിവളഞ്ഞു. അവരിൽ ഒരുത്തി അലറിക്കൊണ്ട് പ്രഖ്യാപിച്ചു, നിന്റെ ശരീരം മൃദുലവും ലോലവും യൗവനയുക്തവുമാണ്. നീ രാവണന് അധീനപ്പെടുകില്ല എന്നാണെങ്കിൽ നിന്റെ ഹൃദയവും കരളും മറ്റും ഞാനിപ്പോൾ തന്നെ ഭക്ഷിക്കുന്നുണ്ട്. കൊതിയോടെ മറ്റുള്ളവർ പറഞ്ഞു, ഞാൻ നിന്റെ മാംസളമായ ഊരുക്കൾ രുചിക്കും. എനിക്ക് നിന്റെ ചൂട് ചോരയാണ് വേണ്ടത്. അജമുഖി എന്ന രാക്ഷസി അവരെ ശാന്തരാക്കി. ഇങ്ങനെ തമ്മിൽ തല്ലുന്നത് എനിക്കിഷ്ടമല്ല. നമുക്കിവളെ കൊത്തിയെരിഞ്ഞ് എല്ലാവർക്കും ഒരേപോലെ പങ്കിട്ടെടുക്കാം. മുന്തിരിച്ചാറ് കൊണ്ടുവരുവാൻ ആജ്ഞ നൽകുക. എന്നിട്ട് മനുഷ്യമാംസവും മുന്തിരിച്ചാറും ഭക്ഷിച്ച് നമുക്ക് ഭദ്രകാളി ദേവിയുടെ മുന്നിൽ നൃത്തം ചവിട്ടാം. ഇത്തരം പൈശാചികമായ വചനങ്ങൾ കേട്ടുകേട്ട് ഹൃദയം തകർന്ന സീത പൊട്ടിക്കരഞ്ഞു. ഭയത്താൽ നടുങ്ങി വിറച്ച് അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു, ഓ രാമ, ഓ ലക്ഷ്മണ! വീണ്ടും വീണ്ടും കരഞ്ഞു വിളിച്ചു. ധാരധാരയായി മിഴിനീർ വാർത്തുകൊണ്ട് അവൾ വിലപിച്ചു, രാമൻ എന്താണ് ഇനിയും ഇവിടെ വന്ന് എന്നെ മോചിപ്പിക്കാത്തത്? ഞാൻ എവിടെയാണെന്ന് രാമൻ അറിയുന്നില്ല എന്നാണോ? അതല്ല, എന്നെ വേർപിരിഞ്ഞ വേദനയിൽ ജീവൻ വെടിഞ്ഞ് സ്വർഗസ്ഥനായിട്ടുണ്ടാവുമോ? അതല്ല, രാവണൻ ഏതെങ്കിലും നികൃഷ്ടവും നിഷ്ഠൂരവുമായ ചതിപ്രയോഗത്താൽ അദ്ദേഹത്തെ വധിച്ചിട്ടുണ്ടാവുമോ? ഈ രാക്ഷസന്മാരെയെല്ലാം നശിപ്പിച്ചിട്ട് എന്നെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാൻ ഇനി എന്നാണോ രാമൻ ആഗതനാവുക? ആത്മഹത്യ ചെയ്യുവാൻ കൂടി ഭാഗ്യമില്ലാത്തവളായിപ്പോയല്ലോ ഞാൻ. മരണമെങ്കിലും എന്നെ അനുഗ്രഹിച്ചിരുന്നെങ്കിൽ. കാരണം ഇത്രയും യാതനാപൂർണമായ ഈ ജീവിതത്തെക്കാൾ എത്രയോ അഭികാമ്യമാണ് മരണം. രാക്ഷസികൾ പലതും പറഞ്ഞ് സീതയെ ഭയചകിതയാക്കിക്കൊണ്ടിരിക്കവേ ത്രിജട എന്നു പേരായ ഒരു വൃദ്ധ ഗാഢനിദ്രയിൽ നിന്നെഴുന്നേറ്റു വന്നു. രാക്ഷസിമാരുടെ അരികിൽ വന്ന് അവൾ വിവേകപൂർവം സംസാരിച്ചു തുടങ്ങി. പാപികളെ, സീതയെ ഇങ്ങനെയെല്ലാം ചിത്രവധം ചെയ്യുവാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്ക് ഒരിക്കലും സീതയെ ഭക്ഷിക്കുവാനാവില്ല. കാരണം ഞാൻ ചൊല്ലാം. ഞാനൊരു സ്വപ്നം അങ്ങേയറ്റം വ്യക്തമായി കണ്ടു. അതിൽ രാമൻ ലങ്കയിൽ വന്ന് രാക്ഷസരെ ആകമാനം നശിപ്പിച്ച് സീതയെ രക്ഷിക്കുന്നതാണ് കണ്ടത്. സ്വപ്നത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുവാൻ ത്രിജടയോട് മറ്റ് നിശാചരികൾ അപേക്ഷിച്ചു. ത്രിജട വർണ്ണിച്ചു: ഞാൻ ശുഭ്രവസ്ത്രധാരികളും പുഷ്പമാല്യങ്ങൾ അണിഞ്ഞവരുമായ രാമലക്ഷ്മണന്മാരെ കണ്ടു. 1000 ശ്വേതാശ്വങ്ങൾ വലിക്കുന്ന ഒരു ദിവ്യരഥത്തിൽ അവർ ആകാശത്തിലൂടെ പറന്നു വരുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. അപ്പോഴേക്കും രംഗം മാറി. അപ്പോൾ രാമൻ 4 ദന്തങ്ങളുള്ള ഒരു ഗജശ്രേഷ്ഠന്റെ മുകളിൽ ഇരിക്കുന്നതായാണ് കണ്ടത്. അദ്ദേഹം അപ്പോഴേക്കും ശ്വേതവസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നു.
സമുദ്രമധ്യത്തിലെ ഒരു വെളുത്ത പർവ്വതത്തിനു മേലെ നിന്നിരുന്ന സീതയും ശ്വേതവസ്ത്രധാരിണിയായിരുന്നു. രാമനരികിലെത്തിയപ്പോൾ അവർ ഗജത്തിന്റെ മുകളിലേറി സ്വന്തം കാന്തനുമായി ഒന്നുചേർന്നു. അതുകഴിഞ്ഞ് കണ്ട കാഴ്ച രാമനും ലക്ഷ്മണനും സീതയും കൂടി പുഷ്പക വിമാനത്തിലേറി ആകാശമാർഗെ വടക്കുദിക്കിലേക്ക് യാത്രയാകുന്നതാണ്. സ്വപ്നത്തിൽ അടുത്തതായി ഞാൻ കണ്ടത് രാവണനെയാണ്. മുടി വടിച്ചിറക്കിയ ശിരസും രക്തചന്ദന ലേപനം ചെയ്യപ്പെട്ട ശരീരവുമായി കഴുതകൾ വലിക്കുന്ന തേരിൽ എണ്ണ കുടിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ടിരിക്കുന്ന രാവണനെ കണ്ടിട്ട് ഏതോ മാനസിക വിഭ്രാന്തിക്ക് അടിമയായിരിക്കുകയാണ് അദ്ദേഹം എന്നെനിക്ക് തോന്നി. മുന്നോട്ട് നീങ്ങിയ രഥം എത്തിച്ചേർന്നത് ഇരുളടഞ്ഞതും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നതുമായ ഒരു നരകത്തിലായിരുന്നു. രാവണൻ അതിനുള്ളിലേക്ക് മറയുന്നത് ഞാൻ കണ്ടു. കുംഭകർണന്റെയും രാവണന്റെയും പുത്രന്മാർക്കും ഇതേ വിധി തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ വിഭീഷണൻ അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു വെളുത്ത തിരശീലയാൽ ആവരണം ചെയ്യപ്പെട്ട നാലു കൊമ്പുള്ള വിശിഷ്ട ഗജത്തിന്റെ മുകളിലിരിക്കുന്ന വിഭീഷണനെയാണ് ഞാൻ കണ്ടത്. ശംഖനാദവും ചെണ്ടമേളവും വിഭീഷണന്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായി കണ്ട കാഴ്ച ലങ്കയാകമാനം ശിഥിലമായി സമുദ്രത്തിനുള്ളിലേക്ക് പതിക്കുന്നതാണ്. ഇത്രയും കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ വസ്തുത ഇതാണ്. വളരെ വേഗം രാമൻ ഇവിടെ വന്നെത്തും. സർവരാക്ഷസന്മാരെയും വധിച്ച് സീതയെ വീണ്ടെടുക്കും. ആയതിനാൽ സീതയെ ദ്രോഹിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിച്ചിട്ട് അവളോട് മാപ്പു ചോദിക്കുക, അവളോട് മാപ്പു ചോദിക്കുക, ക്ഷമിക്കണേ എന്ന് യാചിക്കുക. ഒരു ധനികനെ പ്രീതിപ്പെടുത്തുവാൻ അത്യുത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന സേവകന്മാരെ പോലെ സീതയുടെ പരിശുദ്ധമായ ശരീരത്തിൽ ശുഭോദ്യോതക ചിഹ്നങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. താമരയിതളൊത്ത ഇടതുകണ്ണ് തുടിക്കുകയായി, ഇടതുകൈ ഇളകുകയായി, മനോഹരമായ ഇടതു തുടയും വിറച്ചു തുടങ്ങി. രാമൻ അവളുടെ കൺമുന്നിലെത്തിക്കഴിഞ്ഞു എന്ന തോന്നലുണ്ടാക്കുന്ന വണ്ണം. ഇതെല്ലാം ശ്രദ്ധിച്ച ത്രിജട പ്രവചിച്ചു, ഈ ശുഭചിഹ്നങ്ങൾ ചൊല്ലുന്നത് ഇന്ന് തന്നെ സീതയ്ക്കൊരു സന്തോഷവാർത്ത ലഭിക്കുമെന്നാണ്. ഇത് കേട്ട് ഹർഷോന്മത്തയായ സീത അരുളി, നിങ്ങളിപ്പോൾ വർണ്ണിച്ചതെല്ലാം സത്യമായി തീരുന്ന പക്ഷം നിങ്ങൾക്കേവർക്കും എൻ്റെ ഭർത്താവിൻ്റെ ഉഗ്രകോപത്തിൽ നിന്ന് സംരക്ഷണം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞുവെങ്കിലും വളരെ വേഗം സീത നിരാശയുടെയും വിഷാദത്തിൻ്റെയും കയങ്ങളിൽ വീണ്ടും മുങ്ങിത്താണു. തന്നെ വലയം ചെയ്തു കാവൽ നിന്ന ഭയങ്കരികളായ നിശാചരിമാരെ നോക്കി സീത വ്യസനിച്ചു. രാമൻ ഇവിടെ എത്തിച്ചേർന്ന് എന്നെ രക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ രാവണൻ എന്നെ കൊന്നുകളയില്ലെന്നെന്താണുറപ്പ്? മാത്രമല്ല, ഇതിൽ കൂടുതൽ യാതന താങ്ങുവാൻ എനിക്കിനി ആവതില്ല.
ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുത്ത സീത തന്റെ ചിഗുരഭാരം കെട്ടിവയ്ക്കുവാനുപയോഗിച്ച ചരട് വലിച്ചഴിച്ചെടുത്തു. ഒരറ്റം സ്വന്തം കഴുത്തിനു ചുറ്റും മുറുകെ ബന്ധിച്ച ശേഷം മറ്റേ അറ്റം അശോകവൃക്ഷത്തിന്റെ ഒരു ശാഖയിൽ കെട്ടുവാൻ തുനിയവേ ശുഭകരമായ ഒരു ചലനം അവളുടെ ശരീരത്തിൽ അനുഭവപ്പെട്ടതറിഞ്ഞ് സീത ഒരിക്കൽ കൂടി പ്രതീക്ഷാനിർഭരയായിത്തീർന്നു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.